നമസ്കാരം എല്ലാവർക്കും GREEN SPECTRAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വീട്ടിൽ ഗ്രോ ബാഗിലോ അതോ പോട്ടിലോ പ്ലാന്റ്സ്, പ്രത്യേകിച്ച് മാവിൻ തൈ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും വയ്ക്കാനുള്ള ഒരു മാവിനത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന മാവിനം കാലാപ്പാടി എന്ന് പറയുന്ന ഒരു മാവിനമാണ്. നമുക്ക് തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഒരു മാവ് നടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു നല്ല ഇനമാണ് കാലാപ്പാടി എന്ന് പറയുന്ന മാവിനം. ഡ്രമ്മിലെ കൃഷിക്കും അതുപോലെ തന്നെ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വളർത്താൻ പറ്റുന്ന മികച്ചൊരു വെറൈറ്റിയാണ് കാലാപ്പാടി. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് വളരെ ബുഷിയായിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരിനം കൂടിയാണ് കാലാപ്പാടി. ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വളർത്തിയാൽ തന്നെ അത്യാവശ്യം നല്ലവണ്ണം കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. ഈ കാണുന്ന പ്ലാന്റും ഞാൻ വളർത്തിയിരിക്കുന്നത് ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലാണ്. മറ്റ് ഇനങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കാലാപ്പാടി മാവിൻ്റെ ഇലകൾക്ക് കുറച്ച് വീതി കുറവുള്ളതാണ്. അങ്ങനെ ഇലയിൽ നിന്ന് തന്നെ നമുക്ക് മാവിനെ തിരിച്ചറിയാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. വളരെ മധുരമുള്ള ഒരു വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ മാങ്ങയുടെ പുറത്തൊരു പൗഡർ കോട്ടിങ് പോലെ കാണാം. അതുള്ളത് കൊണ്ട് തന്നെ കായ്ച്ച അങ്ങനെയുള്ള കീടങ്ങളുടെ ആക്രമണം മറ്റ് മാവിനങ്ങളെക്കാൾ കുറവാണ് കാലാപ്പാടിക്ക്. കാലാപ്പാടി മാങ്ങ ഒരുപാട് വെയിറ്റുള്ള മാങ്ങയല്ല, എങ്കിലും ധാരാളമായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റി കൂടെയാണിത്. ഇപ്പോൾ നിങ്ങൾ ഡ്രമ്മിലെ കൃഷിയോ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഒരു കാലാപ്പാടി മാവ് നട്ടുകൊണ്ട് നിങ്ങൾക്ക് അത് ആരംഭിക്കാം. നിങ്ങൾ കാലാപ്പാടി മാവ് വച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാവ് വയ്ക്കണം. വീട്ടുമുറ്റത്താണെങ്കിലും നിങ്ങൾക്ക് വയ്ക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോട്ടിൽ ഒരു മാവ് നടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള മാമ്പഴം ഇതിൽ നിന്ന് കിട്ടും. ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒതുക്കി നന്നായിട്ട് വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ കൃഷിക്കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവർക്കും നന്ദി. See you.